അസലാമലൈക്കും വർഹമത്തല്ലാ വാത്തു നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് പൊതുപരീക്ഷയിൽ വന്ന ഫിഖിൻ്റെ ആൻസർക്ക് നോക്കാം ചോദ്യം ഒന്ന് യോജിപ്പിക്കുക ബ്രാക്കറ്റിൽ തൊഹൂറ് സുന്നത്തുകൾ ജറാദ് വാജിബ് മിസ്വാക്ക് ചെയ്യൽ കറാഹത്ത് എന്നിങ്ങനെ നൽകിയിട്ടുണ്ട് താഴെ തന്നിട്ടുള്ള ചോദ്യങ്ങൾക്ക് ശരിയായി യോജിപ്പിക്കുക ഒന്ന് ചെയ്താൽ പ്രതിഫലവും ഒഴിവാക്കിയാൽ ശിക്ഷയും ഉള്ളത് ഡാഷ് ഉത്തരം വാജിബ് രണ്ട് സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതുമായ വെള്ളം ഡാഷ് ഉത്തരം തഹുറ് മൂന്ന് നജസല്ലാത്ത അല്ലാത്ത ശവമാകുന്നു ഡാഷ് ഉത്തരം ജറാദ് നാല് ഉളു ഇന്റെ പൂർണ്ണതയ്ക്ക് അത്യാവശ്യമാണ് ഡാഷ് ഉത്തരം സുന്നത്തുകൾ അഞ്ച് വായയെ ശുദ്ധിയാക്കുന്നതും റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നതുമാണ് ഡാഷ് ഉത്തരം മിസ്വാക്ക് ചെയ്യൽ ചോദ്യം രണ്ട് ശരി അടയാളപ്പെടുത്തുക തന്നിട്ടുള്ള ഓപ്ഷൻസിലെ ശരി ഏതാണോ അതിന് ടിക്കിട്ടാൽ മതി ഒന്ന് കൂടിയാൽ അറുപത് ദിവസമാണ് ഓപ്ഷൻസ് ഹൈലെ നിഫാസെ ഇസ്തിഹാലത്ത് ഉത്തരം നിഫാസ് രണ്ട് തയമ്മുമിൻ്റെ ഷർത്തുകൾ ഓപ്ഷൻസ് നാല് അഞ്ച് ആറ് ഉത്തരം നാല് മൂന്ന് സ്ത്രീകൾക്കും സുന്നത്താണ് ഓപ്ഷൻസ് ജുമുവ ബാങ്ക് ഇക്കാമത്ത് ഉത്തരം ഇക്കാമത്ത് നാല് തക്ബീറത്തുൽ ഇഹ്റാമിൽ രണ്ട് കൈകൾ ഉയർത്തൽ ഓപ്ഷൻസ് സുന്നത്ത് വാജിപ്പ് ഉത്തരം സുന്നത്ത് ചോദ്യം അഞ്ച് ഒന്നാം റക്കത്തിൽ ആവുന്നതിന് മുമ്പ് സുന്നത്താണ് ഓപ്ഷൻസ് ബിസ്മി സൂറത്ത് വജ്ജഹത്തു ഉത്തരം വജ്ജത്തു ചോദ്യം മൂന്ന് വിശദമാക്കുക ഒന്ന് റുക്കു എന്താണ് റുക്കു ഫിഖ്ഹിൻ്റെ ടെക്സ്റ്റ് ബുക്കിലെ മുപ്പതാമത്തെ പേജിൽ ഫസ്റ്റത്തെ വരയുന്നുണ്ട് എന്താണ് ഉത്തരം ഉത്തരം രണ്ട് ഉള്ളൻ കൈ രണ്ട് കാലിൽ എത്തുന്ന നിലക്ക് കുനിയലാണ് റുക്കുവ് ചോദ്യം രണ്ട് എല്ലാവർക്കും അറിയാലോ ഇനി മുപ്പത്തിരണ്ടാമത്തെ പേജിലുണ്ട് ഉത്തരം ഉത്തരം സുബാൻ ദിഹി ചോദ്യം മൂന്ന് രണ്ട് തശഹുദുള്ള ഫർല ഡാഷ് ഉത്തരം രണ്ട് റക്കത്തിൽ കൂടുതലുള്ള നിസ്കാരങ്ങൾ ഏതൊക്കെയാണ് ഇതിലൊക്കെ രണ്ട് ദശഹുദ് ഉണ്ടായിരിക്കും അല്ലേ അസർ മാരിബ് അസറ് ഈ ചോദ്യം മുപ്പത്തഞ്ചാമത്തെ പേജിലെ അവസാനത്തെ ചോദ്യമായിട്ട് വന്നിട്ടുണ്ട് വ്യക്തമാക്കാം എന്നുള്ളതിൽ ചോദ്യം നാല് ഉച്ചത്തിലോതൽ സുന്നത്തുള്ള ഫർദ് നിസ്കാരങ്ങൾ ഡാഷ് ഉത്തരം മുപ്പത്തി ആറാമത്തെ പേജിലുണ്ട് ഉത്തരം സുബഹ് മാരിബ് ഇഷാ എന്നിവയുടെ ആദ്യത്തെ രണ്ട് റക്കത്തുകളിലും ഉറക്കെയോദൽ സുന്നത്താണ് ചോദ്യം അഞ്ച് വലിയ പെരുന്നാളിന് നിസ്കാര ഉടനെ തെക്ക്ബീർ സുന്നത്തുള്ള ദിവസങ്ങൾ ഡാഷ് ഉത്തരം നാൽപ്പതാമത്തെ പേജിലുണ്ട് ഉത്തരം അറഫ ദിവസം സുബഹ് മുതൽ ദുൽഹിജ പതിമൂന്നിലെ അസർ വരെ എല്ലാ നിസ്കാരങ്ങളുടെയും ഉടനെ തെക്ക് ചൊല്ലൽ സുന്നത്താണ് എന്നാണ് അറഫ ദിവസം ദുൽഹിജ പത്തിനാണ് അപ്പൊ ദുൽഹിജ പത്തിന് സുബിഹിക്ക് മുതൽ ദുൽഹിജ പതിമൂന്നിലെ അസർ വരെ എല്ലാ നിസ്കാരങ്ങളുടെയും ഉടനെ എന്തുണ്ട് തെക്ക് ചൊല്ലൽ സുന്നത്താണ് ചോദ്യം നാല് എന്ത് ചൊല്ലണം ഒന്ന് ഒന്ന്ദാലിൽ എന്താ ചൊല്ലണ്ട എല്ലാവർക്കും അറിയാലോ മുപ്പതാമത്തെ പേജിലുണ്ട് കേട്ടോ റബ്ബന ചോദ്യം ഉണ്ട് വെള്ളിയാഴ്ച സുബിഹിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഡാഷ് വെള്ളിയാഴ്ച സുബിഹിയിൽ ഓതേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണ് ഇരുപത്തിയെട്ടാമത്തെ പേജിലുണ്ട് ഉത്തരം സൂറത്ത് സജ്ജ സൂറത്ത് ദഹ്റ് ചോദ്യം മൂന്ന് ഇക്കാമത്തിൻ്റെ രണ്ട് കലിമത്തുകൾ കേൾക്കുമ്പോൾ ഡാഷ് എന്താണ് ചൊല്ലേണ്ടത് ഇരുപത്തിരണ്ടാമത്തെ പേജിലുണ്ട് ഉത്തരം മിൻ അക്കാമഹ വീൻസാലിഹി ചോദ്യം അഞ്ച് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക ഒന്നാമത്തെ ചോദ്യം നാല് റക്കത്തുള്ള നിസ്കാരത്തെ രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കലാണ് ഡാഷ് ഉത്തരം കസറ് ചോദ്യം രണ്ട് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് ഡാഷ് ഉത്തരം ജുമുആ മൂന്ന് ഖുതുബ മിൻപറിലോ ഉയരമുള്ള സ്ഥലത്തോ വച്ചായിരിക്കൽ ഡാഷ് ഉത്തരം ഹുത്തുബയുടെ സുന്നത്ത് ചോദ്യം ചോദ്യനാല് നാൽപ്പത് ആടിനുള്ള ജക്കാത്ത് ഡാഷ് ഉത്തരം ഒരു ആട് ചോദ്യം അഞ്ച് സക്കാത്തുൽ ഫിത്തറിന്റെ മറ്റൊരു പേര് ഡാഷ് ഉത്തരം ബദൻ ചോദ്യം ആറ് പൂരിപ്പിക്കുക ഒന്ന് ഫ ഡാഷ് ഡാദ ഇതുവരെ എഴുതണം ഇത് കുനൂത്തിലെ വചനങ്ങളാണ് എന്താണ് ഉത്തരം അത് ഒരെഴുത്തിയാ മതി ചോദ്യം രണ്ട് ടെക്സ്റ്റ് ബുക്കിൽ മുപ്പത്തിരണ്ടാമത്തെ പേജിലുണ്ട് രണ്ട് സുചൂതുകളുടെ ഇടയിലെ ഇരുത്തത്തില് എന്താണ് ചെല്ലൽ ഉത്തരം ربي اغفر لي وارحمني واجبرني وارفعني وارزقني واهدني وعافني اللهم جعلني من التوابين باش عبادك الصالحين اترم اللهم جعلني من التوابين واجعلني من المتطهرين واجعلني من عبادك الصالحين കഴിഞ്ഞ ഉടനെ ഇല്ലേ രണ്ട് കയ്യും കണ്ണും മേൽപോട്ട് ഉയർത്തിക്കൊണ്ട് രണ്ട് ഷഹാദത്ത് കലിമയും അതിൻ്റെ ദുവാവും ആ ദുവായിൽ പെട്ടതാണിത് ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ് പ്രശസ്ത ടെക്സ്റ്റ് ബുക്കിൽ ഇല്ല എന്നാണ് തോന്നുന്നത് ചോദ്യം ഏഴ് ഹജ്ജിൻ്റെ ഫറലും വാജിബാത്തും വേർതിരിക്കുക ബ്രാക്കറ്റിലെ ഇഫാലത്തിൻ്റെ തൊവാഫ് വിത ഇൻ്റെ ത്വാഫ് ജമ്രകളിൽ കല്ലെറിയൽ അറഫയിൽ ഹാജരാവൽ എന്നിങ്ങനെ തന്നിട്ടുണ്ട് ഇതിൽ ഏതൊക്കെയാണ് ഫർൽ അത് ഫർലിൻ്റെ കോളത്തിലും ഏതൊക്കെയാണ് വാജിബാത്ത് അത് വാജിബാത്തിൻ്റെ കോളത്തിലും എഴുതി കൊടുക്കണം ഉത്തരം ഫർലായിട്ടുള്ളത് ഏതൊക്കെയാണ് അറഫയിൽ ഹാജറാവൽ ഇഫാലത്തിൻ്റെ ത്വാഫ് ഇനി വാജിബാത്ത് ഏതൊക്കെയാണ് വിദാ ഇൻ്റെ തൊവാഫ് ജമ്രകളിൽ കല്ലെറിയൽ ചോദ്യം എട്ട് ആശയം എഴുതുക ഒന്ന് قال കാല നബീ സല്ലാഹു അലൈ വം ഇതാ ഹലറത്തിസ്വലാത്തു ഫലിയുഅീൻ ലക്കും അഹദുക്കും ഉത്തരം നബി സല്ലാഹു അലൈവല്ല പറഞ്ഞു നിസ്കാരത്തിൻ്റെ സമയം ഹാദിറായാൽ നിങ്ങളിൽ നിന്നുള്ള ഒരാൾ നിങ്ങൾക്ക് വേണ്ടി ബാങ്ക് കൊടുക്കട്ടെ അല്ലെങ്കിൽ ഇങ്ങനെ എഴുതിയാലും മതി നിസ്കാരം ഹാളിറായാൽ നിങ്ങളിൽ നിന്നും ഒരാൾ ബാങ്ക് വിളിച്ചുകൊള്ളട്ടെ പേജ് ഇരുപത്തിയൊന്നിലുണ്ട് ഈ ഹദീസ് അതിൻ്റെ അർത്ഥം പഠിക്കാൻ തദറിബാത്തിൽ പറയുന്നുണ്ട് ചോദ്യം രണ്ട് അന്ന നബി സുല്ലാഹു അലൈവല്ലം കാന യുസല്ലി ഫി റമലാന ഇഷിരീന റക്കത്തൻ സിവൽ വിത്തിരി ഉത്തരം നിശ്ചയം നബി സല്ലാഹു അലൈവലമ തങ്ങൾ റമലാനിൽ വിത്ര കൂടാതെ ഇരുപത് റക്കാത്ത് നിസ്കരിക്കുന്നവരായിരുന്നു ഇതിൻ്റെ ഉത്തരം മുപ്പത്തെട്ടാമത്തെ പേജിലെ ലാസ്റ്റത്തെ പാരഗ്രാഫിലുണ്ട് ചോദ്യം ഒമ്പത് ഉത്തരം എഴുതുക ഒന്ന് ഹജ്ജിൻ്റെ മീക്കാത്തുകൾ ഏതെല്ലാം അവസാനത്തെ പേജിലുണ്ട് ഉത്തരം അൻപത്തിയാറാമത്തെ പേജിലെ ഉത്തരം എലം ലം റിൽ ഹുലൈഫ ജുഹഫുൽ മനാസിൽ എർക്ക് ചോദ്യം രണ്ട് റമലാൽ നോമ്പ് വാജിബാഗും ആർക്ക് ഉത്തരം അൻപത്തിരണ്ടാമത്തെ പേജിലുണ്ട് അസൗമു നോമ്പ് എന്ന പാഠത്തിൽ ഉത്തരം പ്രായപൂർത്തിയും ബുദ്ധിയും നോമ്പ് അനുഷ്ഠിക്കാൻ കഴിവുമുള്ള എല്ലാ മുസ്ലിമിനും റമദാൻ നോമ്പ് വാജിബാണ് ഇനി ഈ ചോദ്യം മൂന്ന് ഇതാണ് അവസാനത്തെ ചോദ്യം നിസ്കാരത്തിൽ കൈകൾ ഉയർത്തൽ സുന്നത്താണ് എപ്പോഴെല്ലാം ഉത്തരം തെക്ക്ബീറത്തിൽ എഹ്റാമിലും റുക്കുയിലേക്ക് കുനിയുമ്പോഴും റുക്കുയിൽ നിന്ന് ഉയരുമ്പോഴും ഒന്നാം ദശാദിൽ നിന്ന് ഉയരുമ്പോഴും കൈകൾ ഉയർത്തൽ സുന്നത്താണ് ഇതൊക്കെയാണ് പൊതുപരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടായിരുന്ന ചോദ്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല ഈ തതിരിബാതിൽ വ്യക്തമാക്കുക അല്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്യുക ആ ഭാഗത്തു നിന്നൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ച് പഠിച്ചവർക്ക് ടോപ്പ് പ്ലസ് മാർക്ക് വാങ്ങാൻ എളുപ്പമായിരിക്കും അല്ലാത്തവർക്ക് ഡിസ്റ്റിങ്ഷൻ മാർക്കൊക്കെ കിട്ടാവുന്ന ഒരു ചോദ്യപേപ്പർ തന്നെയാണ് ഫിഗുഹ് നിങ്ങൾക്കൊക്കെ ഓരോരുത്തർക്കും ലഭിച്ച മാർക്ക് എത്രയാണെന്ന് കമൻറ്റ് ചെയ്യുക എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എളുപ്പമായിരുന്നോ അതോ ടഫായിരുന്നോ എന്നൊക്കെ കമൻ്റ് ചെയ്യുക വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി ചാനൽ ബെൽബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക അസലാമലൈക്കും വാർമി വാബർക്കാത്തു